ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ P V Anvar M L A അറസ്റ്റിലായി. പിന്നീട് അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങി. വലിയ സ്വീകരണമാണ് മലപ്പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എതിരേറെ പറയുന്ന പാണക്കാട് തങ്ങളുടെ വസതിയിൽ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പി വി അൻവറിനെ സ്വീകരിക്കാനെത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പി വി അൻവർ പാണക്കാട് സാദിഖലി തങ്ങളുടെ വീട്ടിലെത്തിയത്. അവിടെ എല്ലാ നേതാക്കളും ഉണ്ടായിരുന്നു. എല്ലാ നേതാക്കളും കൂടി സ്വീകരിച്ച് ആനയിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നാം കണ്ടതാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി, പാണക്കാട് സാദിഖലി തങ്ങൾ ഉൾപ്പെടെയുള്ള ലീഗിന്റെ മുതിർന്ന നേതാക്കളാണ് P V Anvar M L എയെ സ്വീകരിക്കാനെത്തിയത് എന്ന് പ്രത്യേകം ഓർക്കണം. നാടുനീളെ സ്വീകരണം ഒരുക്കാനുള്ള ഒരുക്കത്തിലാണ് ഡി എം കെ പ്രവർത്തകർ. സഹായിക്കാൻ മുസ്ലിം ലീഗ് പ്രവർത്തകരുമുണ്ട്. ജയിലിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം സഞ്ചരിച്ച കാറുണ്ട്. ആ കാറ് സാധാരണ കാറൊന്നുമല്ല, മിനി കൂപ്പറാണ്. മിനി കൂപ്പർ ഓടിച്ച വ്യക്തി അദ്ദേഹമാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രം. പത്ത് കേസിലെ പ്രതിയാണ്. വെറും കേസല്ല, കൊലക്കേസ്, അതോടൊപ്പം സ്വർണം പൊട്ടിക്കൽ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. ആർക്കൊക്കെ വേണ്ടിയാണ് പി വി അൻവർ പ്രവർത്തിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. സ്വർണം പൊട്ടിക്കൽ മൊത്തം പോലീസുകാരാണ്, അന്വേഷണ ഉദ്യോഗസ്ഥരാണ് നടത്തുന്നത്. പൊട്ടിച്ച് കൈക്കലാക്കുന്ന സ്വർണം മുഴുവൻ കൊണ്ടുപോകുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഈ സ്വർണം പൊട്ടിക്കൽ നടത്തുന്ന സംഘത്തെ പിടികൂടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. അങ്ങനെയുള്ള ഒരാളാണ് ഇദ്ദേഹത്തിന്റെ വാഹനം ഓടിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വാഹനമാണോ, ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വാഹനമാണോ, ഇനി വാഹനം ഡ്രൈവ് ചെയ്തത് അതിന്റെ ഉടമ തന്നെയാണോ? അദ്ദേഹം പത്തോളം കേസിൽ പ്രതിയാണ്. അദ്ദേഹത്തിന്റെ തന്നെയാണോ ഈ കാർ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. പിന്നീട് അത് ബോധ്യപ്പെടും. എന്നാൽ പത്തോളം കേസിൽ പ്രതിയായ നിസാം എന്ന വ്യക്തിയാണ് കാർ ഓടിച്ചത്. അദ്ദേഹം ഏതൊക്കെ കേസിൽ പ്രതിയാണ്? കൊലക്കേസിൽ പ്രതിയാണ്, അതോടൊപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ കേസിലും പ്രതിയാണ്. ഏതൊക്കെ കേസുകളിലാണ് അദ്ദേഹം പ്രതി? എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി ആറ് ബാർ പതിമൂന്ന്. അതിനുശേഷം എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് ബാർ പതിനാല് കേസ്. അതിനുശേഷം എടവണ്ണ പോലീസിൽ തന്നെ അഞ്ഞൂറ്റി നാല് ബാർ പതിനാല് രണ്ടായിരത്തി പതിനാല്. പിന്നീട് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ അറുന്നൂറ്റി എൺപത്തിനാല് ബാർ പതിനഞ്ച്. അതിനുശേഷം എടവണ്ണ പോലീസ് ക്രൈം നമ്പർ അമ്പത്തി ഒന്ന് ബാർ പതിനഞ്ച്. Karuvakkundu police station crime number തൊണ്ണൂറ്റി ഒന്ന് ബാർ പത്തൊൻപത്. Karipur police station crime number നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. Koratty police station crime number നാനൂറ്റി എൺപത്തി ഏഴ് ബാർ ഇരുപത്തി രണ്ട്. Pandikkad police station crime number അമ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Edavanna police station crime number മുന്നൂറ്റി ഇരുപത്തിനാല് ബാർ ഇരുന്നൂറ്റി മൂന്ന്. അതിലാണ് മുന്നൂറ്റി രണ്ടാം വകുപ്പ് ചേർത്തിരിക്കുന്നത്, കൊലക്കേസ് ചുമത്തിയിരിക്കുന്നത്. റിദ്വാൻ കൊലക്കേസ് വലിയ ചർച്ചയായ വിഷയമാണ്.
അതിലെല്ലാവരും ഈ കുറ്റക്കാരെല്ലാവരും നിരപരാധികളാണ് എന്നും പോലീസാണ് റിദാനെ അടിച്ചു കൊന്നത് എന്നാണ് പി വി അൻവർ ആരോപിച്ചത്. ആ കേസിലെ പ്രതിയാണ് ഇദ്ദേഹത്തിന്റെ പി വി അൻവറിന്റെ കാർ ഓടിച്ചത് എന്ന് നാം ഓർക്കണം. നേരത്തെ പറഞ്ഞതുപോലെ കാർ അദ്ദേഹത്തിന്റെ സ്വന്തമാണോ എന്നത് മറ്റൊരു വിഷയമായി നിൽക്കുന്നുമുണ്ട്. നിസാമിനെതിരെ കൊലക്കേസ് മാത്രമല്ല, രണ്ട് വധശ്രമ കേസും കൂടിയുണ്ട്. പിന്നീട് സ്വർണം പൊട്ടിക്കൽ കേസും. തൃശൂർ ജില്ലയിലെ കൊരട്ടി പോലീസ് സ്റ്റേഷനിലെ കേസ് സ്വർണം പൊട്ടിക്കൽ കേസിലാണ്. സ്വർണം തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ആളെ പിടിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ദേഹത്ത് അയൺ, ഇലക്ട്രിക് അയൺ ഉപയോഗിച്ച് പൊള്ളിച്ച കേസാണ്. ക്രൂരമായ മർദ്ദനമാണ് നടത്തിയത് എന്നാണ് എഫ് I R തന്നെ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു കൊടും ക്രിമിനലിനെയാണ് കൂടെ കൂട്ടിയിരിക്കുന്നത് പി വി അൻവർ എന്നർത്ഥം. ആ കൊടും ക്രിമിനലുകൾ തന്നെയാണ് ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തത്. അങ്ങനെയുള്ളവർ ഇപ്പോൾ ജയിലിലാണ്. ഇനിയും കൊടും ക്രിമിനലുകളെ കൊണ്ട് നടക്കാനാണ് പി വി അൻവർ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആർക്കു വേണ്ടിയാണ് പി വി അൻവർ വാദിച്ചു കൊണ്ടിരിക്കുന്നത്, ആരോടൊപ്പമാണ് പി വി അൻവർ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തുകൊണ്ടാണ് പി വി അൻവർ സർക്കാരിനെതിരെ തിരിയുന്നത്, പോലീസിനെതിരെ തിരിയുന്നത്? സ്വർണ്ണക്കള്ളക്കടത്ത് നിർബാധം നടക്കണം എന്നാണോ പി വി അൻവർ ഉദ്ദേശിക്കുന്നത്? അത് ഒരു ജനപ്രതിനിധിക്ക് ഭൂഷണമാണോ? സ്വർണ്ണക്കള്ളക്കടത്ത് തടയാൻ നിയോഗിക്കപ്പെട്ട പോലീസ് ഓഫീസർമാർ ആ ജോലി കൃത്യമായി നിർവഹിക്കുന്നു. അത് ആരൊക്കെയോ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ആർക്കൊക്കെയോ അത് വലിയ ശല്യമായി മാറുന്നുണ്ട്. ആർക്കാണ്? സ്വർണം കള്ളക്കടത്തുകാർക്ക്, സ്വർണം പൊട്ടിക്കൽക്കാർക്ക്, അവർക്കാണ് പ്രശ്നം. സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പി വി അൻവർ ഇത് പറയുന്നത് എന്ന ആരോപണം, ഈ പോലീസിനെതിരെയുള്ള ഈ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളെല്ലാം സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന ആരോപണം നേരത്തെയുണ്ട്. അത് ശരിവെക്കുകയാണ് ഇപ്പോഴുള്ള ഈ സംഭവം കൂടി. അദ്ദേഹത്തിന്റെ കാറോടിച്ച നിസാം എന്ന വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിച്ചാൽ സ്വർണ്ണ കള്ളക്കടത്തുകാരും ക്രിമിനൽ ഗുണ്ടാ സംഘവും പി വി അൻവറിനോടൊപ്പം കൂടിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, പി വി അൻവറിന്റെ ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമാകുന്നത്. അദ്ദേഹം വാദിച്ചതും അദ്ദേഹം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതും പോലീസിനെതിരെ തിരിഞ്ഞതും പോലീസിനെ സംരക്ഷിക്കുന്നത് പിണറായി വിജയനാണ്, പി ശശിയാണ്, പി ശശിയും സ്വർണ്ണ കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കുന്നത് എല്ലാം സ്വർണ്ണ കള്ളക്കടത്തുകാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് പുറത്തു വന്ന ഈ വിവരങ്ങൾ.